നമ്മുടെ തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിൽ ഇപ്പോൾ കളിക്കുന്ന ഒരു സിനിമ എന്ന് പറയണത് ഇംഗ്ലീഷ് മൂവിയാണ് കേട്ടോ. ഇംഗ്ലീഷ് മൂവികളാണ്. അപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയും കളിക്കുന്നുണ്ട്, ഡിറ്റക്റ്റീവ്. അപ്പോൾ ഇംഗ്ലീഷ് മൂവികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the mission impossible എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ സിനിമയും കളിക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ ഒരു ഷോർട്ട് ടൈമൊക്കെ കാണിച്ചു തരാം. മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ മിഷൻ ഇമ്പോസിബിൾ കളിക്കുന്നത് ജോസ് സിനിമ തിയേറ്ററിൽ മൂന്ന് നാൽപ്പത്തഞ്ച് പി എമ്മിന്. പിന്നെ ധ്യാന്റെ പടം കളിക്കുന്നത് ഡിറ്റക്റ്റീവ് പതിനൊന്ന് എ എം, ഏഴ് പി എം, ഒമ്പത് മുപ്പത് പി എം. പിന്നെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്നുണ്ട് ഒന്ന് മുപ്പത് പി എം. ഓക്കെ, ഇതാണ് ഇപ്പോൾ ജോസ് സിനിമാ തിയേറ്ററിൽ കളിക്കുന്ന ഒരു ഷോർട്ട് ടൈം. അപ്പോൾ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ സിനിമയൊക്കെ അടിപൊളി ഗംഭീരമായിട്ട് കളിച്ചു പോയതിന് ശേഷമുള്ള സിനിമകളാണ് ജോസ് സിനിമാ തിയേറ്ററിൽ. അപ്പോൾ ഈ സിനിമകളൊക്കെ ഇപ്പോൾ നല്ല അഭിപ്രായമുണ്ട്. പിന്നെ നമുക്കറിയാം ഇംഗ്ലീഷ് മൂവികളൊക്കെ മുന്നത്തെ പടങ്ങളുടെ സെക്കൻഡ് പാർട്ട് തേർഡ് പാർട്ടൊക്കെയാണ്. മിഷൻ ഇമ്പോസിബിൾ എത്രാമത്തെ പാട്ടാന്ന് തന്നെ എനിക്കറിയില്ല, അത്രമാത്രം ഒരുപാട് കടന്നു പോയിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള പടങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ജോസ് സിനിമാ തിയേറ്റർ പുതിയതാക്കി പണിതിട്ട് സീറ്റിംഗ് കപ്പാസിറ്റികൾ കുറച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സ്ക്രീനിന്റെ സൈസൊക്കെ കുറച്ചു പുതിയ തിയേറ്റർ തുടങ്ങിയപ്പോൾ. അവതാർ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് സിനിമയിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കുറച്ച് നാളുകൾക്ക് മുന്നേ. കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ സിനിമാ തിയേറ്ററാണ് ജോസ് തിയേറ്റർ എന്നുള്ള ഒരു റെക്കോർഡ് ഈ ഒരു സിനിമാ തിയേറ്ററിനുണ്ട്. അപ്പോൾ തൃശ്ശൂർ റൗണ്ടിൽ തന്നെ ഇതാ നമ്മുടെ വടക്കുന്നാഥൻ അമ്പലം, പൂരം നഗരിയുടെ പൂരം നടക്കുന്ന അമ്പലത്തിന്റെ ലെഫ്റ്റ് സൈഡിലാണ് കണ്ട, കറക്റ്റ് കുടമാറ്റമൊക്കെ നടക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഭാഗമാണ് കേട്ടോ ജോസ് തിയേറ്റർ. കുറച്ചും കൂടി മുന്നോട്ട് നമ്മൾ ഈ റോഡിൽ അങ്ങനെ അങ്ങോട്ട് പോകണമെങ്കിൽ രാഗം തിയേറ്ററും കാണാം ലെഫ്റ്റിൽ. അപ്പോൾ ജോസ് തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിന്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ സിനിമ കണ്ടവരൊക്കെ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് വിലയിരുത്തുക. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സിനിമകൾ കാണാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിനിമാ തിയേറ്ററാണ്. ത്രീ ഡി സിനിമകൾക്കൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് പണിതിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് ഇപ്പോൾ ജോസ്. അപ്പം മുന്നേ ഒരുപാട് പടങ്ങൾ ഇവിടെ കളിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമകളൊക്കെ ഒരുപാട് ആൾ വരാം, മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി, ദിലീപ്, അങ്ങനെ ഒരുപാട് പേരുടെ പടങ്ങൾ നല്ല രീതിയിൽ റെക്കോർഡ് അടിച്ചിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ ഒന്ന് വിലയിരുത്താം. Okay, thank you.